കൂട്ടുകാരെ, ഇപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നൊരു ദോശ മുട്ടക്കറിയാണ് കഴിക്കാൻ പോണത്. എനിക്കാണെങ്കിൽ എല്ലാത്തിനോടെയും മുട്ടക്കറി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ദോശേൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും എല്ലാ സംഭവങ്ങളുടെ കൂടെ എനിക്ക് മുട്ടക്കറി കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ നമ്മൾ എളുപ്പത്തിൽ തന്നെ ചെയ്യുകയും വേണം. മുട്ടക്കറിയാണ് ഇഷ്ടമെങ്കിൽ എളുപ്പത്തിൽ ചെയ്യണം. ഇങ്ങനെ വഴറ്റാതെ പിടിക്കാതെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉള്ളിക്കറി ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയായിരിക്കും. ആദ്യം നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നമ്മളൊന്ന് അരിഞ്ഞ് വെക്കണം കുനുകുന. വെളിച്ചെണ്ണയുടെ വിലയൊക്കെ നിങ്ങൾക്കറിയാലോ, ഇപ്പം ഭയങ്കരമായിട്ട് കൂടി കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ കടലെണ്ണയാണ്, കപ്പലണ്ടി എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് നമ്മളിങ്ങനെ ചൂടായി വരുമ്പോഴത്തേക്കൊക്കെ അതിൻ്റെ ഒരു മണം വരും, നമ്മൾ മൈൻഡാക്കിയൊന്നും വേണ്ട. ശരിക്കും ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് കപ്പലണ്ടി വറുക്കുന്നതിൻ്റെ മണമാണ്. ആദ്യം നമ്മൾ എണ്ണയിലോട്ട് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല കളർ വരും എണ്ണയിലിട്ട് ഇതിങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്ക്. അതിനുശേഷം മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കുക. എല്ലാവരും ഇടുന്ന മസാലകൾ തന്നെ. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇത് റെഡി ആകുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം എടുത്ത് അതിൻ്റെ അകത്തോട്ട് ഇടുന്നു, പിന്നെ ഇളക്കി കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല വറുത്ത് പൊടിച്ച പെൺജീരകം ഇട്ട് കൊടുക്കാം. ഇളക്കണം, അടച്ചു വയ്ക്കണം, വേവിക്കണം. ഓരോരുത്തരുടെയും കുക്കറിൻ്റെ സ്വഭാവം അനുസരിച്ചിരിക്കും. നമ്മളെ കുക്കറിൻ്റെ സ്വഭാവം അനുസരിച്ച് നമ്മൾ ഏഴ് വിസിലാണ് വെക്കുന്നത്. ഷെഫ്ലൈൻ്റെ കുട്ടി കുക്കറാണ് കേട്ടോ. ഇതാണ് ഈ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവം, പ്രത്യേകിച്ച് അമ്മയ്ക്ക്. അപ്പോൾ അതവിടെ ഇരുന്ന് വിസിലടിക്കുന്ന നേരം കൊണ്ട് ഞാൻ ഇവിടെ മുട്ടേനെ തോലൊക്കെ ഇളക്കാൻ പോവുകയാണ്. മുട്ടയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം അതിൻ്റെ അകത്ത് നിറച്ച് പ്രോട്ടീനൊക്കെയാണുള്ളത്. അതുകൊണ്ട് എല്ലാവരും മുട്ട കഴിക്കാൻ ശ്രമിക്കുക. നമുക്ക് പഠിക്കാനും ഉണ്ട് ഇത് മുട്ടയെക്കുറിച്ച്. പണ്ടൊക്കെ മുട്ട കഴിക്കുമ്പോഴത്തേക്ക് പറയും കൊളസ്ട്രോൾ കൂടുമെന്നൊക്കെ. ഇപ്പം എല്ലാവരും പറയുന്ന പത്ത് മുട്ടയൊക്കെ ഒരു ദിവസം കഴിക്കണമെന്നാണ്. അപ്പോൾ അപ്പോൾ ആ ദോശേൻ്റെ മാവൊക്കെ ദാ നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല മൊരുമൊരാനുള്ള ദോശ ചുട്ടെടുക്കണം. അതിൻ്റെ അകത്തോട്ട് ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് വേണം നമുക്കങ്ങോട്ട് ദോശ ചൂടാൻ. അപ്പോൾ ഈ തണുപ്പ് സമയത്തൊക്കെ ഈ നമ്മുടെ ദോശേൻ്റെ മാവൊക്കെ പൊങ്ങി വരാൻ ഭയങ്കര പാടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ ആട്ടാനെടുക്കുന്ന ചോറില്ല, അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഇപ്പം ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ റീൽസിൽ ഫുള്ള് ക്യൂട്ട്നെസ് വാരി വിതറുന്ന ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നടന്നില്ലെന്നേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ അങ്ങ് ദേഷ്യം കയറി വരും. ഓ അപ്പോൾ അതാ പെട്ടെന്ന് തുറന്നു നോക്കിയപ്പോഴത്തേക്ക് ഞാൻ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിരിപ്പുണ്ട്. പെട്ടെന്നാണിത് റെഡിയായി വന്നത് ഈ ഒരു കറി. എല്ലാം നല്ല വെന്ത് റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ മുട്ടയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ അങ്ങനെ അങ്ങ് ഇടാം.
മുട്ടയൊക്കെ ഇങ്ങനെ കുത്തി പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അകത്തൊക്കെ നന്നായിട്ട് മസാല പിടിക്കും. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ദോശേന്റെ പുറത്തോട്ട് ആവശ്യത്തിനുള്ള കറി കോരി വെക്കണം, കഴിക്കണം, അത്രേ ഉള്ളൂ ഇനി. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ നാട്ടിലിപ്പോൾ മഴയൊക്കെ എങ്ങനെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഒരു രക്ഷയില്ലാത്ത മഴ. ഇനി എന്തിനാവോ എന്തോ ഇവിടെ. ഈ മഴ കാരണം നമുക്ക് വർക്കല വാവുകട കാണാൻ പോലും പോകാൻ പറ്റിയില്ല. ചൂട് മുട്ട വായിക്കാ ഛേ ചൂട് മുട്ട വായിക്കാത്തിട്ട് വാ വെന്ത്. അപ്പൊ ഇത്രയും നല്ല സിമ്പിൾ മുട്ടക്കറി നിങ്ങൾക്ക് വെക്കാൻ അറിയാവുന്നൊന്ന് പറയണേ. അപ്പൊ അറിയാവുന്നവരൊക്കെ വന്നിട്ട് പറയാം, ഒന്ന് പോടി, ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാമെന്നൊന്നും വന്ന് പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. അപ്പൊ എല്ലാവർക്കും ടാറ്റ. പുതിയൊരു വീഡിയോ വരെ പിന്നും കാണാം. ആ അതൊക്കെ പോട്ട്, ഇനി നല്ലൊരു വീഡിയോ എനിക്ക് പിറക്കേ വരും. നല്ല അടിപൊളി വീഡിയോ ആണ് ഇനി വരുന്നത്.